ബിജെപിക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ എംഎൽഎമാരെയാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഈ രാജ്യത്ത് മുഴുവൻ 4000-ത്തിലേറെ എംഎൽഎമാരുണ്ടെങ്കിൽ അതിൽ 1700-ലധികം എംഎൽഎമാർ ബിജെപി നേതാക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ജ്ഞാനേഷ് കുമാറിനെ പോലെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിരിക്കുമ്പോൾ ബിജെപിക്ക് 1700 മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കി എവിടെ പോയി എന്ന ചോദ്യം പരിഹാസരൂപേണ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡിലും ജമ്മു കാശ്മീരിലും മാത്രമാണ് അവർ അധികാരത്തിൽ വരാത്തത്. മറ്റെല്ലായിടത്തും അവർ അധികാരത്തിലേക്ക് വന്നത് വലിയ തോതിലുള്ള വെട്ടിപ്പിലൂടെയാണ്. ഹരിയാന ആയിക്കോട്ടെ, ഡൽഹിയിലായിക്കോട്ടെ, അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും ഒടുവിൽ ഇപ്പോൾ ബീഹാറിലും എല്ലായിടത്തും ബിജെപി എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് ജയിച്ചത്? തെരഞ്ഞെടുപ്പിന്റെ പോരാട്ട രീതികൾ എങ്ങനെയൊക്കെയായിരുന്നു? അതിൽ എടുത്തു പറയേണ്ടത് ബീഹാറിലും മഹാരാഷ്ട്രയിലും നടന്ന വലിയ തോതിലുള്ള വോട്ട് ചോരി തന്നെയാണ്. അതിന് തെളിവടക്കമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ പല മണ്ഡലങ്ങളിലും ആർജെഡി സ്ഥാനാർത്ഥികളും ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടത് 100-ഓ 200-ഓ വോട്ടിനാണെങ്കിൽ അവിടെ അസാധുവാക്കപ്പെട്ട തപാൽ വോട്ടുകൾ അതിന്റെ ഇരട്ടിയോളമുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇവിടെ പല രീതിയിലും കള്ളവോട്ടുകളും അതുപോലെ തന്നെ SIR നടപടിയിലൂടെയും വോട്ടേഴ്സ് ലിസ്റ്റിൽ വലിയ തിരുത്തൽ നടത്തിയിട്ടും ചില മണ്ഡലങ്ങളിൽ അവർക്ക് ഉദ്ദേശിച്ചത്ര പോളിംഗ് വരുന്നില്ല. ഉദ്ദേശിച്ച വോട്ട് ബിജെപി സ്ഥാനാർത്ഥിക്ക് കിട്ടുന്നില്ല എങ്കിൽ അവർ തപാൽ വോട്ടുകളിലോ ഏതെങ്കിലും രീതിയിൽ അവിടെ ബിജെപി ജയിക്കാൻ വഴിയുണ്ടോ എന്നുള്ളത് ആലോചിച്ചു വയ്ക്കുന്ന സമീപനം. ഈ രാജ്യം മുഴുവൻ ഒന്നടങ്കം പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിയാൽ ബിജെപി സൈനികരെ ഇറക്കി അവരെ അടക്കി നിർത്തിക്കളയുമെന്ന ഭീഷണിയും കൂടിയുണ്ട്. ബീഹാറിൽ സാധാരണക്കാരായ വോട്ടർമാർ തെരുവിലിറങ്ങി പ്രക്ഷോഭം നടത്തുന്നു. അത് ഇതുവരെയും അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആർജെഡി നേതൃത്വം ഈ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. വലിയ തോതിലുള്ള വോട്ട് ചോരിയാണ് നടന്നിരിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നാൽ, തെരഞ്ഞെടുപ്പിനെ ബഹിഷ്കരിച്ചാൽ ബിജെപിയുടെ പ്ലാൻ പരിപൂർണമായി വിജയിച്ചു എന്നുള്ളതാണ്. എല്ലാവരും ചോദിക്കുന്നു, എന്നാൽ നിങ്ങൾ ഇത്തരത്തിൽ ഒരു ചെറ്റത്തരമാണ് അവർ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നുകൂടെ എന്ന്. തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നാൽ ബിജെപി കുറെ ഡമ്മികളെ എതിർ സ്ഥാനാർത്ഥിയായി ഇറക്കും. ഒരു മണ്ഡലത്തിൽ 2 ലക്ഷം വോട്ടാണ് പോൾ ചെയ്യുന്നതെങ്കിൽ എതിർ സ്ഥാനാർത്ഥിക്ക് 5000 വോട്ട് കൊടുക്കും. ബിജെപി സ്ഥാനാർത്ഥിക്ക് അങ്ങനെ 1,95,000 വോട്ട് പോൾ ചെയ്തതായി കാണിക്കും. ഇങ്ങനെ ഓരോ മണ്ഡലത്തിലും പല രീതിയിലുള്ള തട്ടിപ്പുകൾ നടത്തും. ഇതൊക്കെയാണ് ഗുജറാത്തിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.